അമൃതാത്മാക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ പ്രപഞ്ച ഉൽപ്പത്തി അതിനെ സംബന്ധിച്ചുള്ള പ്രാചീന കാഴ്ചപ്പാടിനെ അവലംബിച്ച് പുരുഷൻ, പ്രകൃതി എന്ന് രണ്ടും, ആ പ്രകൃതി വികാരമുൾക്കൊണ്ട് വൈകൃതമായി എങ്ങനെ പരിണമിച്ചു വന്നു എന്നും സാംഖ്യത്തെ അവലംബിച്ച് കാണുകയുണ്ടായി. അതിൽ ആ പ്രകൃതിയെയാണോ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാണ് ഞാൻ നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. ഇതിനൊപ്പം ഭാരതീയ ദർശനം വ്യഷ്ടിപ്രകൃതിയെയും ഇതിനെ ആസ്പദമാക്കി പറഞ്ഞു തരുന്നുണ്ട്. സമഷ്ടിപ്രകൃതിയാണ് മൂലപ്രകൃതി എന്ന അർത്ഥത്തിൽ പഠിക്കാൻ ഒരുമ്പെട്ടത്, സൂചിപ്പിച്ച് നിർത്തിയത്. ഉപാസനാകാണ്ഡത്തിലേക്ക് കടക്കുമ്പോൾ ഈശ്വരോപാസനയുടെ രണ്ട് തലങ്ങൾ, കേവലമായ ഈശ്വരൻ, ശബളനായ ഈശ്വരൻ എന്ന് രണ്ട് സങ്കല്പങ്ങളുണ്ട് ഭാരതത്തിൽ. സൃഷ്ടിയുടെ ലോകങ്ങളിലേക്ക് എടുക്കുമ്പോൾ ഈശ്വരനെ ഭാരതീയ ദർശനം കാണുന്നത് ആ വിധത്തിലാണ്, മായാ ശബളിത രൂപത്തിൽ. ഈശ്വരനെയും ഐശ്വര്യത്തെയും മനുഷ്യൻ അനുഭവവേദ്യമാകുന്നത് മായയുടെ സഹായത്തോടെയാണ്, മൂലപ്രകൃതിയുടെ സഹായത്തോടെയാണ്. അതുകൊണ്ടാണ് പ്രകൃതി ഉപാസന ഭാരതത്തിൽ തനതായി വളർന്നു വന്നത്.
ഉപാസനാലോകങ്ങളിൽ ശ്രദ്ധേയമായ ഈ വളർച്ചയോടൊപ്പം വെഷ്ടിപ്രകൃതിയെയും അറിഞ്ഞിരിക്കേണ്ടതാണ്. വെഷ്ടി എന്നത് ഭിന്ന ഭിന്ന നാമരൂപങ്ങളിൽ അറിയപ്പെടുന്ന വ്യക്തികൾ, അതിൽ സസ്യങ്ങൾ, ജന്തുക്കൾ, ഖനിജങ്ങൾ എല്ലാം അന്നരൂപമാണ്. എന്തെല്ലാം വ്യാഹൃതമായിട്ടുണ്ടോ അതെല്ലാം അന്നരൂപമാണ്. ഇത് രൂപാന്തരപ്പെട്ടിട്ടുള്ളത് അഗ്നി, ജലം, അന്നം, ഈ മൂന്ന് സങ്കല്പങ്ങളിലാണ്. അത് ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് പറഞ്ഞാണ് നിർത്തിപ്പോയതെന്ന് തോന്നുന്നു. അങ്ങനെയാണോ എൻ്റെ ഓർമ്മ? ശരിയായിരിക്കുമോ? അഗ്നിയിലെ അഗ്നി ചമപ്പ്, അഗ്നിയിലെ ജലം വെളുപ്പ്, അഗ്നിയിലെ അന്നം കറുപ്പ്. അതുകൊണ്ട് ആഗ്നേയ സ്വഭാവം, ജലീയ സ്വഭാവം, ഭൗമ സ്വഭാവം ഇവയുടെ ചേർച്ച പഞ്ചഭൂതങ്ങളെ ആസ്പദമാക്കി യന്ത്രതന്ത്രധരനായിരിക്കുന്ന വായു, പ്രാണൻ, പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ, പഞ്ചവായുക്കളും പിന്നെ പഞ്ചവായുക്കളും ചേർന്ന് ദശവായുക്കളും ഉള്ളിലിരിക്കുന്ന ഒട്ട് അനേകം ആകാശവും ചേർന്നു വരുന്ന സസ്യത്തിൻ്റെ, ജന്തുവിൻ്റെ, അന്നത്തിൻ്റെ, അന്നമെന്ന് പറയുമ്പോൾ ഖനിജങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വാതജമായ പ്രകൃതി, മനുഷ്യന്റെയും വാതജമായ പ്രകൃതി, ആഗ്നേയ ഗുണം കൂടി വരുമ്പോഴുണ്ടാകുന്ന പിത്തജമായ പ്രകൃതി, ഇത് സസ്യങ്ങളിൽ, ജന്തുക്കളിൽ, ഭൗമ വസ്തുക്കളിൽ എല്ലാം ജലവും പൃഥ്വിയും ചേർന്ന് വരുന്ന കഫജമായ പ്രകൃതി. ആദ്യം നാം കണ്ട പ്രകൃതി തത്വങ്ങളെയും സമഷ്ടിപരമായ പ്രകൃതി തത്വങ്ങളെയും ആ സമഷ്ടിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജനനം, സൃഷ്ടി, പാചന പോഷണം, മൃത്യു, ഇതൊരു നേരവും പിരിയാതെ ഇരിക്കുന്നതാണ്. ജനനം മുതൽ മരണം വരെ അനുസ്യൂതമാണ് നമ്മുടെ കോശങ്ങളിൽ സൃഷ്ടി വ്യാപാരം, അനുസ്യൂതമാണ് പാലന പോഷണ വ്യാപാരം, അനുസ്യൂതമാണ് മൃത്യു. ജനന മരണങ്ങൾ നമ്മിൽ തന്നെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനേകം കോശങ്ങളും മരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശരീരത്തിനകത്ത് തന്നെ. അതിൻ്റെ ശവം നമ്മുടെ ശരീരം പുറത്താക്കിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ അനേകം പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും കൂട്ടിക്കൊരുത്താണ് അനുസ്യൂതമായ നമ്മുടെ ഈ വളർച്ചയും വികാസവും മരണവും. അവയെ നിയന്ത്രിക്കുന്ന നമ്മുടെ പ്രകൃതി, വാതം, പിത്തം, കഫം, അവയെ ആസ്പദമാക്കി സസ്യങ്ങളെയും ജന്തുക്കളെയും സ്വർണം, വെള്ളി, ചെമ്പ് മുതലായവയെയും ഒക്കെ വേർതിരിച്ച് പഠിക്കുകയും അവയെ സമഷ്ടിക്കനുഗുണമായി ഓരോ ദേശത്തോരോ കാലത്ത് ജാങ്കലദേശത്തില്, അനൂപദേശത്തില്, മധ്യദേശത്തില് ഒക്കെ നാം ജീവിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട വ്യവസ്ഥാപിതങ്ങളായ രീതികളും അതുപോലെ തന്നെ അവ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, അവ നമ്മുടെ രക്തത്തിലെ ഒക്കെ വരുത്തുന്ന പരിണാമഭേദങ്ങളും എല്ലാം ഈ സ്ഥൂലമായ സമഷ്ടി പ്രകൃതിയുടെയും അതേപോലെ തന്നെ അതിലടങ്ങിയിരിക്കുന്ന വ്യഷ്ടിപ്രകൃതിയുടെയും അടിസ്ഥാനത്തിൽ ഉപാസിക്കേണ്ടതാണ്, അല്ലെങ്കിലല്ല. ഇതിലേതാണ് നമുക്ക് പഠിക്കേണ്ടി വരിക? പഴയ കാലത്ത് പാരമ്പര്യ സംബന്ധികളായ അറിവുകൾ നേടാൻ ശ്രമിച്ച ആളുകള് താൻ നിൽക്കുന്ന ഭൂമി, താൻ ആഹരിക്കുന്ന അന്നം, അന്നം പാകപ്പെടുത്തുന്ന അഗ്നി, അന്നം പാകപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ജലം, ഇവയെ എങ്ങനെ പരിശുദ്ധമാക്കി വെക്കണമെന്നും എങ്ങനെ ഉപയോഗിച്ചില്ലെങ്കിൽ അവ മാരകങ്ങളായ പ്രശ്നങ്ങളെ ഉണ്ടാക്കുമെന്നും കാലത്തിൻ്റെയും അർത്ഥത്തിൻ്റെയും കർമ്മത്തിൻ്റെയും ന്യൂനമിഥ്യാദിയോഗങ്ങൾക്ക് വിധേയമാക്കുമെന്നും കൃത്യമായി അറിഞ്ഞിരുന്നു. അവയിൽ ഏതെല്ലാം സംയോജിപ്പിക്കാം, ഏതെല്ലാം സംയോജിപ്പിക്കരുത്, അതും നന്നായി അവർ മനസ്സിലാക്കിയിരുന്നു. ഓരോ ജീവിയെയും എടുത്തുപയോഗിക്കുമ്പോൾ, ഓരോ തരം സസ്യവും എടുത്തുപയോഗിക്കുമ്പോൾ, അതിൻ്റെ വേര് സസ്യത്തിൻ്റെ ആണെങ്കിൽ വേരുപയോഗിച്ചാൽ, അതിൻ്റെ പൂ ഉപയോഗിച്ചാൽ, കായുപയോഗിച്ചാൽ എന്തെല്ലാം പരിണാമങ്ങൾ നമ്മുടെ പ്രകൃതത്തിന് വരും എന്നൊക്കെ പ്രാചീനർക്കാണ് അറിഞ്ഞിരുന്നത്. ആയിരിക്കുന്നവരിലെ വയസ്സായ വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകൾക്കറിയുന്ന അറിവ് പുത്തൻ പഠിപ്പുകാർക്കില്ല ഇക്കാര്യത്തിൽ. പാക്കറ്റിൽ നല്ല വർണ്ണമുണ്ടെങ്കിൽ സ്ത്രീ പുരുഷന്മാരുടെ ശരീരസൗഷ്ഠവം അതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തും മേടിക്കുന്ന കൂട്ടരാണ് ചെറുപ്പക്കാർ. ശരിയാണോ? ഏ മിക്കവാറും അങ്ങനെയാണ്, ഭൂരിപക്ഷവും അങ്ങനെയാണ്. അങ്ങനെ അല്ലെന്നല്ലേ ആദ്യം പറഞ്ഞേ? നമുക്കൊരു ചെറിയ പരീക്ഷണം നോക്കാം.
പഴയ കാലത്തെ അച്ഛനും അമ്മയും ഒക്കെ ഒരു പന്നിയെയോ പശുവിനെയോ ഒരാടിനെയോ കോഴിയെയോ കൊന്നാൽ അതിൻ്റെ അകത്തുള്ളതിന് വേസ്റ്റ് എന്ന് പറഞ്ഞ് കുഴിച്ചിടും. ശരിയാണ്? ഏ അതെ. കൂടിയാലത് പട്ടിക്ക് വേണേ കൊടുക്കും. ഇന്ന് ഇതിനകത്തുള്ളവർ നല്ല മാരുതിക്കാരിലുമൊക്കെ ഭാര്യയും ഭർത്താവും മകനും മകളും കൂടെ പോയി വഴിയരികിൽ നിന്ന് പെട്ടിക്കടയിൽ നിന്ന് കുടല് വാങ്ങിച്ച് തിന്നും. ഒരു പൊതി അപ്പനും അപ്പൂപ്പനും കൊണ്ട് കൊടുക്കുകയും ചെയ്യും. ശരിയാണോ? ഏ ശരിയാണോ? ഏ നടക്കുന്നതാണ്. അതിന് പിന്നെ പേര് ബോട്ടി എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് വിശ്വസിക്കാം. ഇന്ന് ആ തിന്നുന്ന സാധനം ഇന്നലെ അതൊക്കെ തിന്നാൻ തുടങ്ങിയപ്പോഴായിരിക്കണം നിങ്ങളുടെ ദാരിദ്ര്യം ഒരുപക്ഷെ ഭൗതികമായി കുറഞ്ഞത്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കണക്കുണ്ട് ഈ ദാരിദ്ര്യത്തെക്കുറിച്ച്. ഞാൻ ഇത്രയും കാലം ചിന്തിച്ചു നോക്കിയിട്ടും എനിക്ക് പഠിക്കാൻ കഴിയാത്ത ഒരു കണക്കുണ്ട്. മുഴുവൻ പറമ്പുകളും കൃഷിക്കുപയുക്തമാക്കുകയും വീട്ടിലെ മുഴുവൻ അംഗങ്ങളും കിട്ടുന്ന സമയം മുഴുവൻ പണിയെടുക്കുകയും മുഴുവൻ ഏതാണ്ട് മുഴുവൻ സമയവും പണിയെടുക്കുകയും ചെയ്ത കാലങ്ങളിൽ മനുഷ്യന്റെ ഭക്ഷണത്തിന് ദാരിദ്ര്യമുണ്ടായിരുന്നുവെന്നാണ് നിങ്ങൾ പറയുന്നതും കണക്കുകൾ ഉദ്ധരിച്ച് ബോധ്യപ്പെടുത്തുന്നതും. ശരിയാണോ? ശരിയാണോ? ഏ അങ്ങനല്ലേ? രാവിലെ എഴുന്നേറ്റ് ഭർത്താവ് പണിയുന്നു, ഭാര്യ പണിയുന്നു, മക്കള് പണിയെടുക്കുന്നു, ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും രണ്ട് വാഴയ്ക്ക് കിളച്ചിട്ട് മാത്രം ഉദ്യോഗത്തിന് പോകുന്നു.
ഇത്രയും പണിത കാലങ്ങളിൽ, നെല്ല് കൃഷി ചെയ്ത കാലങ്ങളിൽ കടുത്ത ദാരിദ്ര്യമാണ് നിങ്ങൾ ഭൗതികമായി നേരിട്ടത് എന്നാണ് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ശരിയുണ്ടോ? അതെ. ഇന്ന് നിങ്ങളിൽ ആരും പണിയെടുക്കുന്നില്ല. പാടങ്ങളും പറമ്പുകളും മുഴുവൻ വീടുകൾ വച്ച് തീർത്തു. കൃഷിസ്ഥലം കേരളത്തെ സംബന്ധിച്ചെങ്കിലും നൂറിലൊന്നായി കുറഞ്ഞു. റൈറ്റ്? നൂറിലൊന്നായി കുറഞ്ഞു. ഉൽപ്പന്നങ്ങൾ വലിയ വിലയുടേതായി മാറി. സങ്കൽപ്പിക്കാനാവാത്ത അന്തരം വില നിലവാരത്തിൽ പഴയ കാലത്തെയും ഇന്നത്തെയും ഉൽപ്പന്നങ്ങൾക്ക് വന്നു. എന്നിട്ടും ഭൗതിക ദാരിദ്ര്യം ഇല്ലാതായിരിക്കുന്നു. ഇവിടെ എന്തോ ഒരു കളി ഉണ്ടായിരിക്കില്ലേ? ഉൽപാദനത്തെ ആസ്പദമാക്കിയാണ് പറയുന്നതെങ്കിൽ ലോകമെമ്പാടും ഉൽപാദന പ്രക്രിയ മന്ദീഭവിക്കുകയാണ് ചെയ്തത്, പ്രത്യേകിച്ച് കേരളത്തിൽ. കഴിഞ്ഞ രണ്ട് തലമുറ ആധുനിക വിദ്യാഭ്യാസം നേടിയ തലമുറയാണ്. അവരിൽ നിന്ന് ഉൽപാദന പ്രക്രിയയിലൊരു സംഭാവന പ്രതീക്ഷിക്കേണ്ടതില്ല.
പണിയെടുക്കാതിരുന്നിട്ട് മണ്ണാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, പണിയെടുത്താ പോരാ. ആ മണ്ണ് കാർഷികേതര ആവശ്യങ്ങൾക്കായി ഭൂവിനിയോഗത്തെ മാറ്റിമറിച്ചു കഴിഞ്ഞു എല്ലാ അർത്ഥത്തിലും. പണിയെടുക്കുന്ന സംസ്കാരം പോയി. കാർഷികേതര ആവശ്യങ്ങൾക്കായി മണ്ണിനെ മാറ്റിമറിച്ചു കഴിഞ്ഞു. ഉൽപ്പന്നങ്ങൾക്ക് എല്ലാ കാലത്തെയും വില നിലവാരത്തിൽ വർധനവും വന്നു. ഉൽപാദനം കൂടിയിരുന്ന കാലത്ത്, ഭൂമിയെ കാർഷിക ആവശ്യത്തിന് മാത്രം വിനിയോഗിച്ച കാലത്ത്, ജീവിക്കാൻ അത്യന്തം ലാളിത്യത്തോടുകൂടി ജീവിച്ച കാലത്ത്, മുപ്പതും നാൽപ്പതും അംഗങ്ങൾ ചെറിയൊരു കുടിലിൽ താമസിച്ച് ബാക്കി മുഴുവൻ പണിയെടുത്ത് ഉൽപാദനം ഉണ്ടാക്കിയ കാലത്ത് ദാരിദ്ര്യവും ഇന്ന് സമ്പത്തുമാണെന്ന കണക്കുകൂട്ടൽ. എവിടെയാണ് നിങ്ങളിത് പൊരുത്തപ്പെടുത്തുക? നിങ്ങളുടെ ബുദ്ധിജീവികളുടെയും ഭരണാധികാരികളുടെയും സ്ഥിതിവിവരക്കണക്കുകൾ വെച്ച് നിങ്ങളോട് പറയുന്നവരുടെയും ഗണിതയുക്തികളെ എങ്ങനെയാണ് നിങ്ങൾ കാണുക? ഇതുവരെ ചിന്തിച്ചിട്ടില്ലെങ്കിൽ, സമയം കിട്ടുമെങ്കിൽ ഇത് കഴിഞ്ഞു പോയിരുന്നൊന്ന് ചിന്തിക്ക്. പിന്നെ ഒരു അവസരം കിട്ടിയാൽ നമുക്ക് ആ ചർച്ച തുടരാം. ഇന്നൊരു ചോദ്യമായി അത് കിടക്കട്ടെ. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും സമ്പന്നവും ഒരുപക്ഷെ പരിഷ്കാരത്തിന്റെ ഔന്നത്യം കൂടിയതുമായ ഒരു ദേശത്തിരുന്നാണ് എല്ലാ പരിഷ്കാരങ്ങളും വികസിച്ചു കഴിഞ്ഞ അത്യന്തം ആഡംബരങ്ങൾ നിറഞ്ഞ ഒരു ദേശത്തിരുന്നാണ് ഞാനിത് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയാൽ തെറ്റാകുമോ?
ഏ അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എങ്ങനെയാണ് നിങ്ങളിതിനെ ടാലി ചെയ്യുക? അതുകൊണ്ടിരിക്കട്ടെ, ഒരു ഭക്ഷണ പദാർത്ഥം അതിൻ്റെ ഗുണദോഷങ്ങളെ, രസങ്ങളെ അതിൻ്റെ പ്രകൃതത്തിൽ നിന്ന് വാത, പിത്ത, കഫ അടിസ്ഥാനത്തിൽ ഇന്ന ഗുണത്തോടു കൂടിയതാണ്, ഇന്ന ദോഷമുള്ളതാണ് ആ സസ്യമെന്ന്. അതുകൊണ്ട് വാദവികാരമുള്ള ഒരാൾ ഇത് കഴിക്കരുത്. ജന്മനാ കുട്ടിയുടെ കാലുകൾ പിരിഞ്ഞിരിക്കുന്നു, കുട്ടിക്ക് ചെവി കേൾക്കില്ല, അത് വാദവികാരം കൊണ്ടാണോ കഫവികാരം കൊണ്ടാണോ പിത്തവികാരം കൊണ്ടാണോ എന്നറിഞ്ഞ് ആ കുഞ്ഞിൻ്റെ ജന്മപ്രകൃതിയും അത് കഴിക്കേണ്ടുന്ന ആഹാരത്തിൻ്റെ ശീലഗുണങ്ങളും ഒക്കെ തിരിച്ചറിഞ്ഞു കൊടുക്കാൻ, അതിലൂടെ അതിൻ്റെ ജന്മപ്രകൃതിയെ അപായപ്പെടുത്താതെ അതിനെ ഒരു തരത്തിലെങ്കിലും അന്യർക്ക് ബുദ്ധിമുട്ട് വരാതെ ജീവിതം ഒരു രീതിയിൽ കൊണ്ടുപോകാൻ അറിയുമായിരുന്നു പഴയ അമ്മമാർക്ക്, ഒരു വൈദ്യനെയും പോലും കാണാതെ. നിങ്ങളുടെ ശാസ്ത്രം വികസിച്ചപ്പോൾ ഗിനിപ്പന്നിയിലും വെള്ളലിയിലും പരീക്ഷിച്ച് വിജയിച്ചാൽ മനുഷ്യനിൽ പരീക്ഷിക്കാറായി. മനുഷ്യനിൽ പരീക്ഷിച്ച് വിജയിച്ചാൽ ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റിൽ പരീക്ഷിക്കാമെന്നായി. ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ എടുക്കുന്ന സാധനം ടിൻ അടച്ച് എത്തിയാൽ ലോകത്തെവിടെയും കൊടുക്കാമെന്നായി. കാലമറിയണ്ട, ദേശമറിയണ്ട, കാലത്തിൻ്റെ വികാരങ്ങൾ മാറുന്നത് നോക്കേണ്ടതേയില്ല. അങ്ങനെ കാലത്തിൻ്റെ വികാരം നോക്കി പ്രഭാതം, മധ്യാഹ്നം, സായന്തനം, രാത്രിയുടെ ആദ്യ ഭാഗം, അർദ്ധരാത്രി, വെളുപ്പാങ്കാലം തുടങ്ങിയ യാമങ്ങളുടെ അളവിൽ കാലത്തെ, ഒരുവൻ്റെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം തുടങ്ങിയ ആന്തരിക കാലത്തെ, ഒരു ചിങ്ങം, കന്നി തുടങ്ങിയ മാസങ്ങളെ, രണ്ട് പക്കങ്ങളെ, വെളുത്ത പക്കത്തെ കറുത്ത പക്കത്തെ, അവിടെയൊക്കെ ഔഷധം എങ്ങനെ, ആഹാരം എങ്ങനെ ശരീരത്തെ ബാധിക്കും, ഋതുവിൻ്റെ മാറ്റം എങ്ങനെ ബാധിക്കും ഈ ദോഷങ്ങളിൽ, ഉത്തരായന ദക്ഷിണായനങ്ങൾ എങ്ങനെ ബാധിക്കും, ഇതൊന്നും അറിയാതെ, ഇതൊന്നും അറിയണ്ട, എന്തും ഏത് കാലത്തും കഴിക്കാം, അതിൻ്റെ സീസൺ പോലും നോക്കണ്ട, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വാങ്ങാം.